ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് മുതൽ നമ്മുടെ Dell Teck YouTube ചാനലിന്റെ പ്രിയ സബ്സ്ക്രൈബേഴ്സിന്റെ എല്ലാവരും താല്പര്യം പ്രകാരം നമ്മൾ ഇന്ന് മുതൽ എല്ലാ ജില്ലയിലുള്ള ലോ ബഡ്ജറ്റ് വീടുകളുടെ ഡീറ്റെയിൽസ് കളക്ട് ചെയ്തിട്ട് ചാനലിൽ ഇട്ട് തുടങ്ങുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു വീട് 25 സെൻറ്റ് സ്ഥലവും ഈ ഒരു വീടും നമുക്ക് ലഭിക്കുന്നത് വളരെ ലോ ബഡ്ജറ്റിലാണ്. 30 ലക്ഷം രൂപയ്ക്കാണ് 25 സെൻറ്റ് സ്ഥലം ഈ നല്ലൊരു വീടും കൂടെ ലഭിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീടിന്റെ ഡീറ്റെയിൽസ് ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഈ ഒരു വീട് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്, ബാക്കി ഡീറ്റെയിൽസ് എല്ലാം അറിയുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ട് വീഡിയോസ് കാണാം. അപ്പോഴാണ് ഞങ്ങളിടുന്ന ലോ ബഡ്ജറ്റ് വീടുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇത് ഈ കാണുന്നത് 25 സെൻറ്റ് സ്ഥലവും 2 ബെഡ്റൂമുള്ള നല്ലൊരു വീടാണ്. വഴിയുണ്ട്, എല്ലാ സൗകര്യങ്ങളും തൊട്ടടുത്തുണ്ട്. ഈ ഒരു വീട് സ്ഥലവും സ്ഥിതി ചെയ്യുന്നത് പത്തനംതിട്ട ജില്ലയിലെ അടൂര് എന്ന സ്ഥലത്താണ് ഈ ഒരു വീട് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അമ്പലം, പള്ളി, ഹോസ്പിറ്റൽ, ആരാധനാലയങ്ങൾ, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഈ വീടിനോട് ഒരുപാട് അകലില്ലാണ്ട് തൊട്ട് സമീപത്തായിട്ട് തന്നെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീടും സ്ഥലവും താല്പര്യമായി എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു വീടും സ്ഥലവും പോയി കാണാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ ലോ ബഡ്ജറ്റിലുള്ള വീടുകൾ കാണുന്നതിന് വേണ്ടി ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. പത്തനംതിട്ട ജില്ലയിലെ അടൂർ ഭാഗത്തൊക്കെ ലോ ബഡ്ജറ്റിലുള്ള വീടുകൾ തേടുന്ന കൂട്ടുകാർ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും ചാനൽ അവർക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വീടും സ്ഥലവും കേരളത്തിലെ ഏതൊരു ജില്ലയിലായിക്കോട്ടെ ചാനലിൽ പരസ്യം നൽകി കച്ചവടം നടത്തുന്നതിന് വേണ്ടി താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയോ അല്ലെങ്കിൽ Dell Teck എന്ന ഞങ്ങളുടെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ ഞങ്ങൾ തീർച്ചയായും നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതേപോലെ ലോ ബഡ്ജറ്റിലുള്ള വീടുകൾ കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ലോ ബഡ്ജറ്റ് വീടുമായിട്ട് വീണ്ടും വരാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.